ഫ്രണ്ട്സ് എല്ലാവർക്കും ഞങ്ങളുടെ സ്വാഗതം പഴതോട്ടത്തിലോട്ട് സാധം എന്റെ കാണുന്ന പഴത്തിന്റെ പേരാണ് അഭി അബി വെച്ച മൂന്ന് വർഷമായിട്ടുള്ളു അപ്പൊ തന്നെ കൊറേ പഴങ്ങൾ കയ്യിൽ മാത്രം ഇതാദ്യണ്ടോണ്ട് ഞങ്ങൾ പറിച്ചു ടേസ്റ്റ് ഒന്നും നോക്കിയിട്ടില്ല நீ மட்டும் மட்டும்போன்றா அப்போதே உயிரிட்டு செல்வேரே அடிப்பருவப் நீயும் ஒரு பங்கு சந்தை போல சிலையற்ற இறக்கங்கள் அடவுந்த மேனிவேளை ഇതിന്റെ ടേസ്റ്റ് എനിക്ക് തോന്നണേ നല്ല നല്ല ഇത് വെച്ചിട്ട് ഐസ്ക്രീം ഇണ്ടല്ലോ അതല്ല എനിക്ക് ഇത് തിന്നിട്ട് മതിയാവണമെന്നില്ലാണെങ്കിൽ മറ്റിന്റെ പഴത്ത് വരുന്നുള്ളുണ്ടോ ஒரு பங்குச் சந்தை போல சிலையற்ற இரக்கங்கள் அடவுந்த மேனி மேலு கேதோ ஏதோ வழியூலங்களிலே மறைமறை என் மழை மழை அருகிறே என் அழித்து முதலே ഇത് തിന്നുമ്പോൾ സ്പൂൺ വെച്ച് കോരി തിന്നാനാണ് ഇഷ്ടം പിന്നെ ഇത് മാങ്ങയുടെ തിന്നുമ്പോൾ മാങ്ങേള ടേസ്റ്റിൽ കരിക്കിൻ്റെ ടേസ്റ്റാണ് സൂപ്പർ ആണ് എന്റെ പുതിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം ഷെയർ ചെയ്യാം സബ്സ്ക്രൈബ് ചെയ്യാൻ ബായ്